അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 6 മാസം കഴിഞ്ഞ കുട്ടികൾക്ക് ഫുഡ് നിർദ്ദേശിക്കാമോ എന്നാണ് ചോദ്യം. ഓരോ നാട്ടിലും പ്രാദേശികമായി നേരത്തെ തന്നെ കൊടുത്തു വരുന്ന ഒരു ഭക്ഷണ രീതിയുണ്ട്. നേരത്തെ എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് കൊടുത്തു വരുന്ന ഒരു ഭക്ഷണ രീതിയുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? ആ രീതി തുടരുക എന്നുള്ളതാണ് ഏറ്റവും നല്ല രീതി. അതിനോട് സൂചകമായ ചില കാര്യങ്ങൾ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ക്ലാസ്സുകൾ എല്ലാവരും ആവർത്തിച്ച് കേൾക്കാൻ ശ്രമിക്കണം. ഒരു തവണ കേട്ട് ക്ലാസ് അവിടെ വെക്കരുത്. ഒരു നല്ല പഠിതാവ് ചുരുങ്ങിയതൊരു ക്ലാസ് 3 തവണ കേൾക്കും ചുരുങ്ങിയത്. അപ്പോൾ ആവർത്തിച്ച് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ആശയങ്ങൾ അതിൽ നിന്ന് കിട്ടും. അപ്പോൾ പ്രാദേശിക രീതികൾ പഴയ ആളുകളോട് ചോദിച്ച് അവരവരുടെ പ്രാദേശിക രീതികൾ കുട്ടികളുടെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ അത് തുടരുന്നതാണ് നല്ലത്. പക്ഷെ എന്നാലും നന്നായി പഴുത്ത് പാകമായ നേന്ത്രപ്പഴം, ഏത്തപ്പഴം എന്ന് പറയും, അതുപോലെ കാരക്ക വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചത്, പിന്നെ ഏറ്റവും ശുദ്ധമായ തേൻ, 100% ശുദ്ധമായ തേൻ പോലത്തത് വളരെ അല്പാൽപം കുഞ്ഞുങ്ങളുടെ ആരോഗ്യത്തെ ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് നൽകാവുന്നതാണ് കേട്ടോ. പിന്നെ ഒരു 9 മാസമൊക്കെ കഴിഞ്ഞ് ഏകദേശം, അല്ലെങ്കിൽ ഒരു വയസ്സ്, 11 മാസമൊക്കെ കഴിഞ്ഞ് ഒരു വയസ്സിലേക്കൊക്കെ അടുക്കുമ്പം നമുക്ക് കുറച്ചുകൂടി എല്ലാവരും കഴിക്കുന്ന അരിഭക്ഷണം, ധാന്യഭക്ഷണം ഒക്കെ കൊടുക്കാം. അരിഭക്ഷണം കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളിപ്പോൾ നാട്ടിൽ ദോശ, പിന്നെന്താ ചോറ്, പത്തിരി, അതൊക്കെ ഒന്ന് നന്നായി സോഫ്റ്റാക്കി എടുത്തിട്ട് ഇപ്പോൾ പത്തിരിയൊക്കെ കൊടുക്കുമ്പോൾ തേങ്ങാപ്പാൽ പോലത്തതിൽ പുതിർത്തി വെച്ചിട്ടൊക്കെ കൊടുക്കാൻ പറ്റുമെങ്കിൽ ബെറ്ററാണ്, കൂടുതൽ ഗുണകരമാണ്. ആ രൂപത്തിലുള്ള ഒരു രീതി സ്വീകരിക്കാം. ചോറ് കൊടുക്കുമ്പോൾ ഇച്ചിരി വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം, അത് കുഞ്ഞുങ്ങളുടെ വയറിന് നല്ലതാണ്. ചോറ് കൊടുക്കുമ്പോൾ ഇച്ചിരി വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. പക്ഷെ അത് ഫിംഗർ കൊണ്ട് നമ്മൾ ഉടച്ചെടുക്കണം, നമ്മുടെ വിരൽത്തുമ്പ് കൊണ്ട് നന്നായി ഉടച്ചെടുക്കണം കേട്ടോ.